നമസ്കാരം. ഈ തൃശൂർ ഞാനിങ്ങ് എടുക്കുക ഈ പ്രഖ്യാപനം നടത്തിക്കൊണ്ടുവന്ന ചെമ്പ് ഗോപിയുടെ കാര്യം വളരെ പരിതാപകരമാണ്. പട്ടിത്താറ്റും പരിഹാസവും ആട്ടിയിറക്കലും. ലൂർദ് മാതാ പള്ളിയിൽ ചെമ്പ് കിരീടവും കൊണ്ട് കൊടുത്ത് മാതാവിനെ പറ്റിച്ച് വരണ വഴിയിൽ തുടങ്ങിയ കഷ്ടകാലത്തിന് ഇപ്പോഴും അറുതി വന്നിട്ടില്ല. ഇന്നിപ്പോ മറ്റൊരു ഇടവകയിൽ ചെന്ന് കയറിക്കൊടുത്തു. ഞാൻ MP ആവേണമെങ്കിൽ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ വേറെ തൃശ്ശൂരാണ്, ഇന്നത്തെ തൃശ്ശൂരല്ല, മണിപ്പൂർ പോലുള്ളൊരു തൃശ്ശൂരിനെ ഞാൻ ഇവിടെ സൃഷ്ടിക്കുമെന്നുള്ള പ്രഖ്യാപനമായിട്ട് നടക്കുകയാണ്. മണിപ്പൂർ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലൊരു തൃശ്ശൂരാണ് എൻ്റെ ഉള്ളിലുള്ളത്. ഇവിടെയുള്ള എല്ലാവരെയും തമ്മിലടുപ്പിച്ച് നാലാക്കി വിടാനുള്ള എല്ലാ കഴിവും എനിക്കുണ്ട് എന്ന് അദ്ദേഹം പല തരത്തിലുള്ള പ്രവർത്തികൾ കൊണ്ട് തെളിയിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നിപ്പോ തൃശ്ശൂരിലെ അമിണിശ്ശേരി ഇടവകയിൽ ചെന്ന് കയറിക്കൊടുത്തു. കയറിക്കൊടുത്തതിന് ശേഷം പിന്നെ ഡയലോഡിക്കാൻ അത് നമ്മളെ കഴിഞ്ഞിട്ടല്ലേ ആരെങ്കിലും ഉള്ളൂ. അങ്ങനെ ചെന്നിട്ടാണ് ഈ ഇടവകയിലെ ലിജോ ചാലിശ്ശേരി എന്ന ഫാദറിനോട് വോട്ടഭ്യർത്ഥിക്കാൻ ചെന്നു. എന്നെ അറിഞ്ഞൂടെ? രണ്ട് പഞ്ചൊക്കെ ഇറക്കി അങ്ങോട്ട് ചെന്നപ്പോഴാണ് അദ്ദേഹം മണിപ്പൂർ വിഷയം എടുത്ത് അങ്ങ് ഇട്ടുകൊടുത്തു. വച്ച നാവങ്ങ് ഇറങ്ങിപ്പോയി.
കേസെടുത്തു. നമ്മൾ ആരെങ്കിലും ചോദിക്കുന്നു.
ഇപ്പൊ അവിടെ നടക്കുന്നത് ഭയങ്കര ഭയങ്കരമായ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത
അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത് മോദി ഇടപെട്ടോ? മോദി ഇടപെട്ടോ? മോദി ഇടപെട്ടോ? ശബരിമലയിലോ അങ്ങനെ വന്നല്ലോ. പ്രായമുണ്ട്. ജാതി ഒരു വിഭാഗവും.
അവരുടെ സേവയ്ക്ക് ഭയങ്കര പ്രാധാന്യമുണ്ടല്ലോ.
അപ്പൊ ഞാൻ
അതിന് വേണ്ടി അവിടെ അത് ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് ഞങ്ങളുടെ ഇവിടുത്തെ വികാരം അവർ പറയുന്നതാണ് ഞങ്ങൾ.
ഞങ്ങളെ നമ്മൾ
അതെ, അതാ പറഞ്ഞത്, ക്രിസ്ത്യാനികളോട് അവർ കാണിക്കുന്ന ആ ഒരു വിഷമം മണിപ്പൂർ ഭയങ്കര ഭീകരമായിരുന്നു. അതിന് ഇടപെട്ടിരിക്കുക എന്നുള്ളതാണ്. അതിൽ ശക്തമായിട്ട് നടപടിയെടുത്ത് അതിനെ ഇടപെടുകയോ ബാക്കി പോലും നേരിട്ട് പറയുകയോ ഒന്നും ചെയ്യാതെ ചെയ്യണം വേണ്ടത്. നടപടി ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ അവിടെയുള്ള നമ്മുടെ അച്ഛന്മാരോട് വർക്ക് ചെയ്യുന്നുണ്ട്. അല്ല, നമ്മുടെ അവിടെ അച്ഛന്മാർ വർക്ക് ചെയ്യുന്നത് അവര് പറയുന്ന വേദന നമ്മൾ കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ അതിനോട് പറഞ്ഞത്.
അതിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ അവിടെ തീരുമോ?
പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് സംവിധാനങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നാണ് അതിനുള്ളത്. നമുക്ക് മന്ത്രിമാർക്ക്
ഒത്തിരി
നമുക്ക് എന്ത് സപ്പോർട്ട് ചെയ്യുമ്പോൾ
എനിക്ക് അപ്പോ അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങളെടുത്ത് നമ്മൾ അതിന്റെ പക്ഷത്ത് നിൽക്കാനുള്ള ഒരു കഴിവ്.
ഈ ഒരു വേദന ഭയങ്കര.
പിന്നെ നമ്മുടെ കയ്യിലുള്ളത് പൊതുവെ ഒരേ ഒരു തന്ത്രമാണല്ലോ. നമ്മൾ ഉത്തരം മുട്ടടത്തെല്ലാം പിന്നെ എപ്പോഴും ഇറക്കി കളിക്കുന്ന ഒരു സ്ഥിരം നമ്പറുണ്ട്. ഏതെന്നല്ലേ? ആളാകാൻ വരരുത്, ആളാകാൻ വരരുത്, ഇതാരാണെന്ന് അറിയാലോ.
മോഡിജിയുടെ സ്വന്തം ആളാണ് ഞാൻ എന്നൊരു ഡയലോഗ് അടിച്ചിട്ടൊക്കെ ഇറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ ചെവി തൂക്കിയെടുത്ത് വെളിയിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വലിയ പ്രഖ്യാപനമൊക്കെ നടത്തി തൃശ്ശൂരിലുള്ളവരെ എല്ലാം പറ്റിച്ച് കൈനീട്ടം കൊടുത്തും ഒപ്പം ചെമ്പ് കിരീടമൊക്കെ കൊടുത്ത് ഓരോ മതക്കാരെ ഓരോ രീതിയിൽ പ്രീണിപ്പെടുത്തി വിജയിച്ച് പോകാമെന്നാണ് ചെമ്പ് ഗോപി കരുതിയിരുന്നത്. പക്ഷെ ഈ നാട്ടിലുള്ളവർക്ക് ചെമ്പും സ്വർണവും കണ്ടാൽ നല്ലപോലെ അറിയാമെന്ന് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ പോവുകയാണ്. കാര്യം പലയിടങ്ങളിൽ നിന്ന് ഈ പട്ടിത്താറ്റും പരിഹാസവും കിട്ടുമ്പോഴെങ്കിലും മനസ്സിലാക്കണം, ഈ അപമാനം സഹിച്ച് ഇവിടെ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് അദ്ദേഹം ആലോചിക്കണം. ഈ അടുത്ത ദിവസം തന്നെ അദ്ദേഹം ഒരു ആദിവാസി ഊരിൽ ചെന്നപ്പോൾ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാനില്ലാതെ അവിടെയുള്ള പാവപ്പെട്ട BJP പ്രവർത്തകരുടെ തോളി കയറിയിട്ട് വരുന്നതിന്റെ രംഗം നമ്മൾ കണ്ടതാണ്. ഇതിന് പിന്നാലെയാണ് ലൂർദ് മാതാവിന്റെ വിഷയം വരുന്നു. അങ്ങനെ ഓരോന്നും ബാക്ക് ടു ബാക്കായി വരുമ്പോൾ ആകെ എന്താണ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതായത് നോട്ടയുമായിട്ടുള്ള ഒരു ഗംഭീര പോരാട്ടത്തിന് നമ്മുടെ ചെമ്പ് ഗോപിയണ്ണൻ തയ്യാറെടുക്കുകയാണ്. അതായത് മത്സരത്തിന്റെ നാലാം സ്ഥാനമാണോ മൂന്നാം സ്ഥാനമാണോ, നോട്ടയെ തോൽപ്പിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ട്. ആ രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം അതിന്റെ മൂർധന്യത്തിലേക്ക് പോകുമ്പോൾ ഷിറ്റ് ഗോപി എന്ന് പറയുന്നത് ഈ ഐസ് കൊണ്ടുവന്ന് വെയിലത്ത് വെച്ചാൽ എങ്ങനെയിരിക്കും? ഈ ഉരുകി ഉരുകി അദ്ദേഹത്തിന്റെ സിനിമയിലെ ഒരു പാട്ട് പോലെ തന്നെ ഇതങ്ങ് ഏപ്രിൽ 26 ആകുമ്പോഴത്തേക്കും ഇതിന്റെ കച്ചവടം പൂട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും അമിത ആവേശത്തോടു കൂടി ചില സിനിമാ രംഗങ്ങളൊക്കെ കണ്ടിട്ട് ഈ നാട് മുഴുവൻ എന്നെ എടുത്ത് തോളിൽ വെച്ചിരിക്കുന്നു എന്ന് ഷിറ്റ് ഗോപി വെറുതെ കരുതുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ തോൽവി കണക്കായിരിക്കില്ല ഇത്തവണ തോറ്റ് ഊപ്പാടിന്റെ ഊപ്പാട് വരാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യം ഓരോ ദിവസവും ഓരോ നെഗറ്റീവാണ്. അങ്ങനെ നെഗറ്റീവ് വരാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും തന്റെ കയ്യിലിരിപ്പും തന്റെ വിവരക്കേടും കൊണ്ട് ഓരോ ദിവസം സ്വന്തം നിലയ്ക്ക് തന്നെ ഓരോ വിനയും പിടിച്ചു വരുത്തിക്കൊണ്ട് താൻ എന്താണെന്നും ഇത്രയും വലിയൊരു പൊട്ടനാണ് താനെന്നും സ്വന്തം രീതികൾ കൊണ്ട് അദ്ദേഹം തൃശ്ശൂരിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഷിറ്റ് ഗോപിക്കെതിരെ ഒരക്ഷരം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ട കാര്യമില്ല. അതിനെ അങ്ങ് കയറൂരി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെടും. ഇതൊരു തരം ചുവപ്പ് കണ്ട് വിരളി പിടിച്ച് നടക്കുന്ന ഒരു കാള മാത്രമാണ്. ഇതിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഒരു തരത്തിലും യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ നാടിന് വലിയ ശല്യം മാത്രമേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ എന്നുള്ള ഒരു വലിയ തിരിച്ചറിവ് ആ നാട്ടിലെ ജനങ്ങൾക്ക് ഇപ്പൊ തന്നെ വന്നു കഴിഞ്ഞു എന്നാണ് അവിടെ നിന്നുള്ള ഗ്രൗണ്ട് റിയാലിറ്റി വെച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്.